നോമ്പുകാലം മലപ്പുറത്തുകാർക്ക് പറഞ്ഞുതീരാത്ത ഗൃഹാതുരത്വമാണ്. ആത്മീയതയും മതസൗഹാർദ്ദവും ബന്ധങ്ങളും അരക്കിട്ടുറപ്പിക്കുന്ന ഒരു മാസം. പത്തു വർഷം മുമ്പ് അന്യദേശക്കാർ ആരെങ്കിലും നോമ്പിന് ഈ നാട്ടിൽ വണ്ടിയിറങ്ങിയാൽ പച്ചവെള്ളം പോലും കിട്ടിയിരുന്നില്ല. കാരണം നോമ്പുകാലത്തെ അതിന്റെ എല്ലാ പരിശുദ്ധിയോടെയും കാത്തുസൂക്ഷിക്കാൻ മറ്റു മതസ്ഥരും ആവുന്നത്ര ശ്രമിച്ചു. എന്ത് പ്രതിസന്ധിയെയും ഒറ്റക്കെട്ടായി നേരിടുന്ന മലപ്പുറത്തുകാർക്ക് പോയ നോമ്പുകാലങ്ങൾ വെറുമൊരു നോമ്പല്ല. സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ ബന്ധങ്ങൾക്ക് മാതൃകയായി തീർന്ന ഒരു ജനത തന്നെയാണിവർ. ഈ നോമ്പുകാലത്ത് മലപ്പുറത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ സഞ്ചരിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലായി. മുരിങ്ങയിലയും ഉണക്കമീനും പത്തിരിയും നാടൻ കോഴിക്കറിയുമെല്ലാം മണക്കുന്ന പഴയ നോമ്പുകാലമാണ് പ്രായമായവർക്കിഷ്ടം. ഇന്നത്തെ തലമുറയ്ക്ക് ഇതൊന്നും ചിന്തിക്കാനാവില്ല. പെരിന്തൽമണ്ണ മാനത്തുമംഗലം റോഡരികിൽ പതിമൂന്ന് വർഷമായി സമൂസ വിൽക്കുന്ന അബൂബക്കർ പറയുന്നതും പച്ചവെള്ളം കൊണ്ട് മാത്രം നോമ്പു തുറന്നിരുന്ന ഒരു കാലത്തെക്കുറിച്ചാണ്.
ഇപ്പൊ എല്ലാവരുടെ വീട്ടിലും സമൂസയും ബത്തക്കയും ഫ്രൂട്ടും മറ്റുള്ളതും മറിച്ചുള്ളതും അങ്ങനെയല്ലേ സാഹചര്യമായി മാറി. ആ പഴയ കാലത്തു നിന്നൊക്കെ മാറിയെന്ന് മാത്രം. ഇപ്പൊ എല്ലാവിധ പരിപാടിയും ഒക്കെ ഗൾഫ് മോഡലായി.
ബദരീങ്ങളുടെ ആണ്ടുനേർച്ച ദിവസമായ നോമ്പ് പതിനേഴിനും ഇരുപത്തിയേഴാം രാവിനും മാത്രമായിരുന്നുവത്രേ അന്ന് പത്തിരിയും ഇറച്ചിക്കറിയും വീടുകളിലുണ്ടാക്കുക. തേക്കിലയിൽ പൊതിഞ്ഞുകൊണ്ടുവരുന്ന ഇറച്ചി ഓർമ്മിക്കാത്ത ഒറ്റ മലപ്പുറംകാരനും ഉണ്ടാവില്ല. എന്തിനധികം കോഴിക്കോട്ട് നിന്നും വന്നിരുന്ന കാരക്കയും ഈത്തപ്പഴവും സമ്പന്ന വീടുകളിൽ മാത്രം ഒതുങ്ങി. ഫിത്ർ സക്കാത്ത് എന്ന് നിർബന്ധിത ദാനത്തിനൊപ്പം നൽകുന്ന അരിയുടെ കൂട്ടത്തിൽ ഒന്നോ രണ്ടോ ഈത്തപ്പഴവും നൽകി. അങ്ങനെ നോമ്പു തുറക്കുമ്പോൾ ഒരു ഈത്തപ്പഴത്തെ ഏഴോ എട്ടോ ചീളുകളാക്കി അവർ സ്നേഹവും പങ്കുവച്ചു. നോമ്പുകാലത്തെ വരവേൽക്കുന്നത് ഇവിടത്തെ മുൻ തലമുറയ്ക്ക് മൂന്ന് മാസത്തോളം നീളുന്ന പ്രക്രിയയാണ്. മൺവീടുകളുണ്ടായിരുന്ന കാലഘട്ടത്തിൽ മണ്ണും കരിയും തേച്ചുമെഴുകണം. പൊട്ടിപ്പൊളിഞ്ഞ തിണ്ണകൾ നേരെയാക്കണം. വസ്ത്രങ്ങളായ വസ്ത്രങ്ങളെല്ലാം പുഴയിലോ കുളത്തിലോ മുക്കി കഴുകണം. അരി, മുളക്, മല്ലി, മഞ്ഞൾ എന്നിവ ഉരലിലിട്ട് ഇടിച്ചു വെക്കണം. നനച്ചുകുളി എന്നാണ് ഇതറിയപ്പെടുന്നത്. പുതിയാപ്പിളമാരെയും പള്ളിയിലെ കാസിയെയും കുട്ടികളെ പഠിപ്പിക്കുന്ന ഉസ്താദിനെയും മാത്രം നോമ്പു തുറപ്പിക്കും. ഇഫ്താർ സംഗമങ്ങൾ കേട്ടുകേൾവി പോലുമില്ല. പള്ളിയിൽ വെച്ച് ഒരു നോമ്പുതുറ ഇല്ലേയില്ല. ബ്രോയിലർ കോഴി മാർക്കറ്റ് അടക്കി വാഴാൻ തുടങ്ങുന്നതിന് മുമ്പ് നാടൻ കോഴികൾ പുതിയാപ്പിളമാർക്ക് മാത്രമായി അറുത്തുപോന്നു. മൺചട്ടിയിൽ ചുട്ടെടുക്കുന്ന പത്തിരിയും ഇറച്ചിക്കറിയും ലോകോത്തര വിഭവങ്ങളായിരുന്നു അന്ന്.
അങ്ങനെ മുണ്ടുമുറുക്കിയെടുത്ത് മലപ്പുറത്തുകാർ നോമ്പിനെ വരവേറ്റിരുന്ന കാലത്താണ് റവന്യൂ ഉദ്യോഗസ്ഥയായി ശാന്ത കോട്ടയത്ത് നിന്നും മലപ്പുറത്തെത്തുന്നത്. പാലക്കാട് ഡെപ്യൂട്ടി കളക്ടറായി രണ്ടായിരത്തിൽ വിരമിച്ച ശാന്ത പിന്നീട് നാട്ടിലേക്ക് തിരിച്ചുപോയില്ല. കാരണം തന്റെ മക്കൾ മലപ്പുറത്തുകാരാണെന്ന വിശ്വാസം പോകാൻ മനസ്സ് വിസമ്മതിച്ചു. ശാന്തയുടെ മൂത്ത മകൻ കിഷോർ കുമാർ കുട്ടിക്കാലം തൊട്ടേ നോമ്പെടുക്കാനും തുടങ്ങിയിരുന്നു. അതിന്റെ സാഹചര്യം ശാന്ത തന്നെ പറയും.
ഇവിടുത്തെ സംസ്കാരത്തോടാണ് നമുക്ക് കൂടുതൽ പിന്നെ താല്പര്യവും പ്രത്യേകതയും തോന്നും. മറ്റുള്ള മാതിരിയല്ല. സ്നേഹിക്കാൻ അറിയാവുന്ന ഒരു ജനസമൂഹമാണ് മലപ്പുറം എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അതല്ലേ കേരളത്തിൽ നിന്ന് തെക്കുന്നൊക്കെ ഉദ്യോഗസ്ഥരായിട്ട് വന്നവർ അവരൊക്കെ തന്നെ ഇവിടെ വീടുകൾ വെച്ച് അധികവും താമസിക്കുന്നില്ല. പിന്നെ അതെന്ന് വെച്ചാൽ ഈ മതത്തിൽ അധിഷ്ഠിതമായ ഒരു പ്രത്യേകമായ ഒരു സംസ്കാരം ഉള്ളത് കൊണ്ടാണ് മനുഷ്യരെ സ്നേഹിക്കാൻ കഴിയും.
കിഷോറിന്റെ ജീവിത പങ്കാളിയായി വന്ന ഇടുക്കി സ്വദേശിനി ഷിജോയും നോമ്പുകാരിയായി മാറി. മലപ്പുറത്തിന്റെ മതമൈത്രി തകർക്കാൻ പല പരിഷ്കാരികളും കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ടെങ്കിലും ഒന്നും വിലപ്പോവില്ല. കാരണം അത്രയ്ക്കും സുദൃഢമാണ് ബന്ധങ്ങൾ. നോമ്പുകാലമായാൽ അത് ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുന്നു.